Hi friends, life is beautiful എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം മുഖം. ഏതൊരു വ്യക്തിയുടെയും മുഖമാണ് മനസ്സിൻ്റെ കണ്ണാടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ മുഖത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ആരെയും ഫേസ് ചെയ്ത് സംസാരിക്കുന്നത് പ്രാധാന്യമുള്ള ഒന്നാണ് മുഖം. അപ്പം നമുക്ക് മിക്കവാറും പേരിന്ന് ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുഖത്ത് കരിവാളിപ്പ് മാറാനും അതുപോലെ മുഖം ഒന്ന് വെളുക്കാനും ഒക്കെ പൈസ ചിലവാക്കുന്നുണ്ട്. പക്ഷേ അത് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് പിന്നീട് അത് കണ്ടിന്യൂ ആകുമ്പോഴത്തേക്ക് നമുക്ക് മുഖത്തിന് പ്രശ്നങ്ങൾ കൂടി നമ്മുടെ മുഖത്തിൻ്റെ ത്വക്കിനൊക്കെ മറ്റ് ചെറിയ ചെറിയ അണുബാധകളൊക്കെ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അത് നമുക്ക് ദോഷം തന്നെയാണ്. പക്ഷെ നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ അടുക്കളയിൽ തന്നെ തയ്യാറാക്കാവുന്ന വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു ഫേസ് പാക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ബാക്കി വൈഫ് പറയും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം അല്ലെങ്കിൽ നല്ലൊരു സമയം നേരുന്നു. അതുപോലെ ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് മാസ്കാണ് ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ തന്നെ ഒരു യാത്രയെ കഴിഞ്ഞ് നല്ല ടയേർഡാണ്, സ്കിന്നൊക്കെ നല്ല ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഫേസ് പാക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം, അത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെ വേണം എന്ന് ഞാൻ പറയാം. നമുക്കത് ഒരു ഞാൻ വീഡിയോ നേരിട്ട് അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത് ഈ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് 2.5 ടേബിൾ സ്പൂൺ കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടലമാവിലേക്ക് നമുക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് കുക്കിങ്ങിന് എൻ്റെ അടുത്ത് 2-3 പേര് ചോദിച്ചു മഞ്ഞൾപ്പൊടി ഏത് യൂസ് ചെയ്യാമെന്ന്. നമുക്ക് കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാം. പിന്നെ വീട്ടിൽ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ കടലമാവും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യുന്നതിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂണ് പാലൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് തന്നെ തേൻ, എല്ലാവർക്കും അറിയാം തേനിന് നല്ല ഒരു നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ ഏറ്റവും നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് തേൻ. സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ നമുക്ക് സ്കിന്നിലെ പ്രോബ്ലംസ്, പിമ്പിൾസിൻ്റെയൊക്കെ പ്രോബ്ലംസ് മാറാനും അതുപോലെ സ്കിന്നിൽ വരുന്ന കാര, വൈറ്റ് ഹെഡ്, ബ്ലാക്ക് ഹെഡൊക്കെ മാറുവാനും ഒക്കെ ആയിട്ട് നമുക്ക് തേൻ വളരെ നാച്ചുറലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ മുഖത്തിന് നല്ല ഒരു ഗ്ലോയിങ് നൽകാനായിട്ട് തേന് നമുക്ക് സ്ഥിരം യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്തു, 2.5 ടേബിൾ സ്പൂൺ കടലമാവ്, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാലൊഴിച്ചു, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി, ഇതൊരു ഫേസ് പാക്കല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പാല് കൂടി ചേർത്ത് നമുക്ക് ആ പാക്കിന് ആവശ്യമായിട്ടുള്ള ഒരു തിക്നെസ്സിലേക്ക് എത്തിക്കാം. ഇപ്പം ആ ഒരു ഫേസ് പാക്കിന് ആവശ്യമായിട്ടുള്ള തിക്നെസ്സോട് കൂടി തന്നെ നമുക്ക് ഞാനിവിടെ കടലമാവൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട്, ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഫേസിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ്, ഒരു സ്ക്രബ് ചെയ്താലും ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലും എന്ത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ച് എടുത്തതിന് ശേഷമേ നമ്മൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു നന്നായിട്ട് എൻ്റെ സ്കിന്ന് പൊടിയൊക്കെ അടിച്ചിട്ട് നല്ല ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്ത് നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു കാണും. ഇനി നമുക്ക് തികച്ചും നാച്ചുറലായിട്ട് ഉള്ള ഈ ഒരു ടിപ്സ് അതെങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം.
ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ ഒരു തിക്ക് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ മുഖം ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഫേസ് വാഷ് വെച്ചോ നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ടാണെന്നുണ്ടെങ്കിൽ പയർ പൊടിയോ മറ്റോ യൂസ് ചെയ്ത് നമുക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. ഞാനിത് ജസ്റ്റ് നമുക്ക് കുറച്ച് തിക്കായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യണം. ഇത് ഒരു തവണ കൊണ്ട് നമുക്ക് ഫേസിൽ ആ ഒരു വ്യത്യാസമൊന്നും പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു 3 മാസം കണ്ടിന്യൂ ആയിട്ട് തന്നെ നിങ്ങൾ 3 മാസം എന്നല്ല, ഏതൊരു കാര്യവും നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട്, ബെറ്റർ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് ഏറ്റവും എളുപ്പം, ഇതിലും എളുപ്പമായിട്ട് വെളുക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് നാച്ചുറലായിട്ട് കഴിയില്ല. നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും ലേറ്റ് താമസം എടുക്കും, ടൈം എടുക്കും, അതുപോലെയുള്ള രീതിയിൽ താമസം വരും. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ബ്യൂട്ടി പാർലറൊക്കെ പോയി ഈ കെമിക്കലും മറ്റുമൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാം. അതുപോലെ ക്ലീനിങ്ങും ക്ലെൻസിങ്ങും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ബ്ലീച്ച് ചെയ്യാം. അപ്പം കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാവുന്നത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതുപോലെ ഇതിപ്പം കുറച്ച് നമുക്ക് ടൈം എടുക്കും. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. കാര്യം നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 3 മാസം തുടർച്ചയായിട്ടൊക്കെ തന്നെ ഇതെല്ലാം ചെയ്ത് നോക്കുക. ഇതിപ്പം ഞാൻ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു, നല്ല ടയേർഡാണ്. അതുപോലെ തന്നെ ഞാനിപ്പം കുറച്ച് നാളായിട്ട് ഒന്നും യൂസ് ചെയ്യുന്നില്ലായിരുന്നു. ഫേസിലാണെങ്കിലും ഒക്കെ കുറച്ച് വീടിൻ്റെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് തിരക്കിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. മുഖമൊക്കെ സൺടാനും ഒക്കെ ആയിട്ട് കംപ്ലീറ്റ് നല്ല രീതിയിലൊന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ എത്ര എന്തെല്ലാം ചെയ്ത് നമ്മളൊന്ന് റിസൾട്ട് കിട്ടിയാലും ഇത് കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ റിസൾട്ടിന് വ്യത്യാസം വരും എന്നുള്ളതിന് ഉദാഹരണമാണ് ഞാനിപ്പോൾ ഒരു 2-3 മാസമായിട്ട്, 2 മാസത്തോളം, 2-3 മാസമായില്ല, ഏകദേശം 2 മാസത്തോളമായിട്ട് ഞാൻ കണ്ടിന്യൂ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ വല്ലപ്പോഴും ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് അത് ഞാൻ കണ്ടിന്യൂ ചിലപ്പം ഒരാഴ്ച രണ്ടാഴ്ച കണ്ടിന്യൂ ചെയ്യും എന്നല്ലാണ്ട് കണ്ടിന്യൂ വേറെ രീതിയിൽ ഞാൻ ഒന്നും ഫോളോ ചെയ്യുന്നില്ലായിരുന്നു. ഇനിയിപ്പം ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും അറിയാം കിച്ചൺ ചാനലുള്ളത്. അപ്പം അതിലും ഒക്കെ വീഡിയോ എല്ലാം ഡിലേ ആയിട്ട് നിൽക്കുകയാണ്.
സമയത്തിൻ്റെ ഒരുപാട് കുറവുണ്ട്.
അപ്പം അത് ഏട്ടനാണെങ്കിലും ജോലി തിരക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുമ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഉള്ള രീതിയിലാണ് എല്ലാ ഷൂട്ടും ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്യാനായിട്ട് നിൽക്കാറില്ല. അപ്പോൾ അതിൻ്റെ ആ ജോലി തിരക്കും പിന്നെ എൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, നമുക്ക് വീടിൻ്റെ പ്രോബ്ലംസ്, ഫാമിലി ആ ഒരു കാര്യങ്ങൾ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അങ്ങോട്ട് പറയുമ്പോഴത്തേക്കിനും
പുതിയ വീട് വെച്ച് അതിൻ്റെ പാലുകാച്ച ചടങ്ങൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വലിച്ചു നീട്ടുകയല്ല, ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളും കൂടെ ഷെയർ ചെയ്യണം.
അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട്, നിങ്ങൾ നമ്മളെ ഏറ്റവും നല്ല ഫ്രണ്ട്സുകളാണ്.
ഞാൻ പറയാൻ
അപ്പം നിങ്ങളോട് നമ്മൾ കാര്യങ്ങൾ പറയുകയാണ്, അല്ലാണ്ട് ബോറാക്കുകയല്ല. അപ്പോൾ ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നുള്ളത് ഒരു
ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നാച്ചുറലി
ഉള്ള കാര്യങ്ങളാണ്. പിന്നെ തേനിന് ഒരുപാട് ഗുണങ്ങളുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ മഞ്ഞളെന്ന് പറയുന്നത് അനവധി
സ്കിൻ വൈറ്റനിങ്, നല്ലൊരു സ്കിൻ വൈറ്റനിങ് ആണ്. നമ്മൾ
സൗന്ദര്യവർദ്ധനത്തിന് ഏറ്റവും ബെസ്റ്റായ ഒരു സാധനമാണ് മഞ്ഞൾ. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് എടുത്ത് പറയാം കടലമാവ്. കടലമാവ് എന്ന് പറയുമ്പം സൂപ്പർ. തീർച്ചയായിട്ടും ഇതൊരു നാച്ചുറൽ ടിപ്സ് തന്നെയാണ്.
പാല് അതുപോലെ ലാക്റ്റിങ് ഏറ്റവും കൂടുതൽ നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും കൂടുതൽ പറ്റിയ ഒരു യൂസ് ചെയ്യുന്നതാണ് പാല്, പാൽപ്പാട, തൈര്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം തൈര് വെച്ചിട്ടൊക്കെ തന്നെ നമുക്ക് സ്ഥിരം ഫേസിൽ നമ്മൾ കടലമാവ് അതല്ലെങ്കിൽ ചെറുപയർ പൊടി അതല്ല റൈസ് പൗഡർ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ തൈര് പാലോ യൂസ് ചെയ്ത് വെറുതെ വേറൊന്നും അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തണ്ട.
നമ്മളത് പുതിയ പുതിയ അടുത്ത വീഡിയോകളിലൊക്കെ ഇടയ്ക്ക് തീർച്ചയായിട്ടും ഇതുപോലത്തെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മുഖം വെളുക്കുന്നതിന് വേറെയൊക്കെ ടിപ്സുകൾ നാച്ചുറലായിട്ടുള്ളത് നമ്മൾ ഇടുന്നതായിരിക്കും അല്ലേ?
ഇതിപ്പം നമ്മൾ ഓക്കെ ഇതിനി നമുക്ക് നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം. പക്ഷേ എൻ്റെ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാനിപ്പം നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നെക്കിൽ കൂടി അപ്ലൈ ചെയ്യുക. ഇതൊരു 15 to 20 minutes നമുക്ക് മുഖത്ത് ജസ്റ്റ് ഒന്ന് വെച്ചേക്ക്, വെയിറ്റ് ചെയ്യണം. ഒന്ന് നന്നായിട്ട് ഡ്രൈ ആവണ്ട, ഡ്രൈ ആകുന്നത് വരെ ഇരിക്കണ്ട. പിന്നീട് തേൻ ചേർത്തിട്ടുള്ള ഡ്രൈ ആവാനുള്ള സാധ്യത കുറവുണ്ട്.
ഇത് നമ്മൾ ഏത് നേരത്തായിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്?
തികച്ചും എല്ലാ കാര്യങ്ങളും നമ്മൾ നാച്ചുറലി ഒരു ഈവനിങ് ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ സൂര്യപ്രകാശം കൊള്ളാതിരിക്കുന്നത് കൊണ്ട് ഫേസിൽ കൂടുതൽ നമുക്ക് എഫക്റ്റ് കിട്ടും.
സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞാൽ ഉടനെ
പിന്നീട് ആഴ്ചയിൽ ഒരു 2-3 തവണ നിങ്ങൾ ചെയ്യുക. പിന്നെ 3 മാസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യുക. അത് ഏതൊരു ടിപ്സ്, ഇപ്പം ഞങ്ങളുടേത് മാത്രമല്ല, നിങ്ങൾ ഏതൊരു വീഡിയോസ് കാണുന്നതാണെങ്കിലും കണ്ടിന്യൂ ഒരു 3 മാസം 3-4 മാസം കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തായാലും നമുക്കിതൊരു 15-20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയണം.
കഴുകിക്കളയാം. പിന്നെ ഒരു കാര്യം എടുത്തു വരട്ടെ, പലരും വീഡിയോയിൽ ചോദിക്കാറുണ്ട് തേൻ നല്ലത് എവിടെ കിട്ടും, അതുപോലെ കറ്റാർ വാഴ നല്ലത് എവിടെ കിട്ടും.
അതുവരെ
ഇതെല്ലാം നല്ല സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് കിട്ടുന്നത് തേൻ പ്യൂർ ആണോ അല്ലേ എന്നുള്ളതല്ല, നമുക്ക് ആ ലേബലൊട്ടിച്ച തേനിൻ്റെ ലേബലൊട്ടിച്ചതാണ് നമുക്കും കിട്ടാറുള്ളത്.
ഡാബറൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഡാബർ ഞാനിപ്പം ഇടയ്ക്ക് ഡാബറാണ് യൂസ് ചെയ്തത്. ഇത്തവണ എനിക്ക് കിട്ടിയില്ല. ഞാൻ ലയൺ ഡേറ്റ്സിൻ്റെ ആ ലയൺ കമ്പനിയുടെയാണ് ഞാനിപ്പം വാങ്ങിച്ചിരിക്കുന്നത്.
കറ്റാർ വാഴയുടെ സംശയം ചോദിച്ചവരുമുണ്ട്.
ഓക്കെ, കറ്റാർവാഴ നമുക്ക് പ്യുവറായിട്ട് ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിലൊരു കറ്റാർവാഴ വെച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ 2-3 എണ്ണം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തണ്ട്, ആ ഒരു ഇതെടുത്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ.
സിമ്പിളായിട്ട് ജെല്ല് എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു മേൽഭാഗത്തെ തൊലി മാറ്റിയതിന് ശേഷം നമുക്ക് സ്പൂണിട്ട് നന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് ജെല്ല് കിട്ടും.
അത് മതി നിങ്ങൾക്ക് ജസ്റ്റ് ഒരു.
ഞങ്ങളങ്ങനെ എടുത്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ വരും വീഡിയോയിൽ കാണിച്ചു തരാമെന്നുള്ള കാര്യമാണ്.
പിന്നീട് നേച്ചറിൻ്റെതും അതുപോലെ നമുക്ക് ഇപ്പം ബഞ്ചാറാസ്, പതഞ്ജലി ഇതിൻ്റെയൊക്കെ കറ്റാർവാഴ ജെല്ല് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
കിട്ടുന്നുണ്ട്. പിന്നെ തേൻ നമുക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന ആദിവാസികളെ കയ്യിൽ നിന്ന് വനത്തിനുള്ളിലേക്ക് കിട്ടും. അത് നല്ല ചെറുതേൻ കിട്ടും. പക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് സാധാരണക്കാർക്കും പുറത്ത് വിദേശത്തൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഇങ്ങനത്തെ തേനെ യൂസ് ചെയ്യാൻ കിട്ടുന്നുള്ളൂ. അതാണ് എൻ്റെ സത്യവും. അപ്പോൾ എല്ലാവരും നമുക്ക് അതിൻ്റെ ചെയ്യാം.
ഇതൊരു 20 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞ് 20 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി ആ ഒരു തേനിൻ്റെ ആ ഒരു എന്താ ആ ഒരു ചെറിയൊരു തിക്നെസ് ഇപ്പോൾ ഉണ്ട്. നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാം.
അപ്പോൾ എല്ലാവരും ഈ ഫേസ് ഒന്ന് നോക്കുക. അതായത് നല്ല യാത്രയും കഴിഞ്ഞ് വളരെ ടയർഡായിട്ട് വന്നിട്ട് നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ നല്ലൊരു ടിപ്സ് കണ്ടെത്തി അതിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ എങ്കിൽ തന്നെയും നിങ്ങൾ കണ്ടു കാണും, 20 മിനിറ്റോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഉള്ള ഈ ഫേസ് നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ പറഞ്ഞതിൽ ഒരു കള്ളവുമല്ലെന്ന് ഉറപ്പായിട്ടും ഗ്യാരണ്ടിയായിട്ട് വിശ്വസിക്കാവുന്ന കാര്യമാണെന്ന് ദേ പറയുന്നു.
അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്രഷ്നെസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സ്കിന്നാണെങ്കിലും നല്ല നല്ല സ്മൂത്തായിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞതൊരു 24 അവേഴ്സ് നമ്മൾ സോപ്പ് യൂസ് ചെയ്യരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ ഈവനിങ്ങിലാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്ത് നമ്മൾ അഥവാ എന്താ മേല് കഴുകുക എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ സോപ്പ് യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ അടുത്ത ദിവസം രാവിലെ കൂടി ഒന്ന് സോപ്പ് നിങ്ങൾ മുഖത്ത് തേക്കുന്നത് അവോയ്ഡ് ചെയ്യുക. ആ ഒരു 12 മണിക്കൂറെങ്കിലും പൂർണ്ണമായിട്ട് നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാനാണ്. അപ്പോൾ അത് ഒന്ന് നല്ലൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും അതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കിപ്പം നല്ലൊരു ഞാൻ പറഞ്ഞു കുറേ വീഡിയോസ് ഇടാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാനും കുറേ അങ്ങ് ഒന്നിനും ഞാൻ സമയം എനിക്ക് കിട്ടുന്നില്ല. ഞങ്ങൾക്കാണെങ്കിൽ സമയം കിട്ടുന്നില്ലായിരുന്നു. ഇനിയിപ്പം എന്തായാലും നല്ല നല്ല ടിപ്സും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതിപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും നാച്ചുറലായിട്ടുള്ള ഈ വീഡിയോ, ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം ഈ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല ടിപ്സുകൾ, അത്ഭുതകരമായ നല്ല ടിപ്സുകൾ ഇനിയും ഉണ്ടാകും. ഇതിനേക്കാളും നല്ല ബെസ്റ്റ് ഐഡിയകളുമായിട്ട് തീർച്ചയായിട്ടും വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ടാറ്റാ.